ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് moru curry അഥവാ മോര് കാച്ചിയതാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ രണ്ട് മൂന്ന് ചുമന്നുള്ളി, മൂന്ന് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് കുരുമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കപ്പ് തൈര്. ഇത്രയും സാധനങ്ങളെ അത് അത് മോര് കാച്ചിയത് ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമുള്ളൂ. ആദ്യം തന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, കുരുമുളക് എന്നിവ ചതച്ചെടുക്കാം. അതിന് ശേഷം ഒരു മോ മിക്സിയിലെ ജാറിലേക്ക് ആ തൈര് ഒഴിച്ച് ഒരു ഹാഫ് കപ്പ് വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ഒരു ചീനച്ചട്ടി ചൂടായാൽ അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടായ ശേഷം അതിൽ കടുകിട്ട് പൊട്ടിച്ച ശേഷം നമുക്കതിൽ കുറച്ച് ഉലുവ, പിന്നെ ഒരു രണ്ട് ചുമ ഉണക്കമുളക് പൊട്ടിക്കാം. അതിനുശേഷം ഈ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ചുമന്ന മുളക് ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇടുക. അതൊന്ന് ഒന്ന് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ, പച്ചമുളകിന് ഞാൻ ചതച്ചിട്ടില്ല, പച്ചമുളക് ചതയ്ക്കേണ്ടവർക്ക് ചതയ്ക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് അരിഞ്ഞിടുക ചെയ്തത്. അതുപോലെ തന്നെ ഒരു തണ്ട് വേപ്പിലയും കൂടെ ഇടുക. വേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് അത് മൂപ്പിച്ചെടുക്കാം. ഈ കറി സത്യത്തിൽ വയറിന് എന്തെങ്കിലും പ്രശ്നമുള്ളപ്പോൾ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. ചോറുണ്ണാൻ നല്ല ഇതിൽ ഒന്നോ രണ്ടോ വെളുത്തുള്ളിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ആ ഒരു വയറിൻ്റെ ദഹനക്കേടിന് നല്ല കറിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ദഹനക്കുറവുള്ളപ്പോൾ നമുക്ക് നല്ലൊരു കറിയാണ്. അധികം എണ്ണ യൂസ് ചെയ്യാതെ ഈ കറി കുറച്ച് എണ്ണ യൂസ് ചെയ്ത് ഉണ്ടാക്കിയിട്ട് നമുക്ക് ചോറിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വെറുതെ കുടിക്കാനും രസമാണത്, കുടിക്കാൻ താല്പര്യമുള്ളവർക്ക്. ഇത് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഇഞ്ചി പച്ചമുളകൊക്കെ മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഇളക്കി അത് മൂത്തൊന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നമ്മൾ തീ ഓഫാക്കുക. തീ ഓഫാക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് കായം. കായം എന്നുള്ളത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. അതുപോലെ തന്നെ ജീരകത്തിൻ്റെ സ്വാദ് ഇഷ്ടമുള്ളവർക്ക് ഇതിൽ ജീരകം ചേർക്കാം കേട്ടോ. ഒരു ഒന്നോ രണ്ടോ നുള്ള് ജീരകം ഇട്ടാൽ നല്ലൊരു സ്വാ മണവും സ്വാദും ഉണ്ടായിരിക്കും. ഗ്യാസ് കത്തിക്കണ്ട. ഇതേ ഈ ചൂടിൽ കിടന്ന ആ മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് മൂത്തോളും. അതിനുശേഷം അതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച തൈരുണ്ടല്ലോ, മോരായത്, അത് അതിലേക്ക് ഒഴിക്കുക. ഒഴിച്ച് നന്നായി ഇളക്കുക. അപ്പോൾ അത് പിരിയില്ല. പലപ്പോഴും ഉണ്ടാക്കുമ്പോൾ മോര് കറി ഉണ്ടാക്കുമ്പോൾ പിരിഞ്ഞു പോവാറുണ്ട്. അപ്പോൾ അടുപ്പ് കത്തിക്കാതെ തന്നെ നമ്മളതിലൊഴിച്ച് നന്നായി ഇളക്കി കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞ് പോവില്ല. അതിനുശേഷം നമ്മൾ ഒന്ന് അടുപ്പ് കത്തിക്കുക. അടുപ്പ് കത്തിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരു തള വരുന്ന ഒരു സമയത്ത് അത് ഓഫാക്കി വയ്ക്കാം. നന്നായി ഇളക്കണം ഈ സമയത്ത്, കാരണം ഇളകാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് അടിഭാഗം ചൂടായി പിരിഞ്ഞു പോകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇത് ചോറിന് പറ്റിയ നല്ലൊരു സ്വാദിഷ്ടമായ കറിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കഴിച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, അഭിപ്രായം പറഞ്ഞോളൂ, അഭിപ്രായം പറയുക. ഇതിൻ്റെ കൂടെ ഒരു മുട്ടപ്പമോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു തോരൻ പോലെ ഉപ്പേരി പോലെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ചോറുണ്ണാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കറി ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.